ഹലോ, ഇതെന്താ വീണ്ടും ചന്ദനമുട്ടിയും ചാണിയായി ഞാൻ വന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പറയാം. ഇന്നലെ എന്റെ കൈ അത്യാവശ്യം നന്നായി ചൊറിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ മാന്തി മാന്തി അതങ്ങനെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഗാന്ധി ചട്നി കൂട്ടിയിട്ട് ഇഡ്ഡലി കഴിക്കണമെന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെ ഞാൻ ഗാന്ധി ചട്നി അരച്ചു. അറിയാലോ, സ്വാഭാവികമായിട്ടും മുളകായിരിക്കുമല്ലോ അതിൽ കൂടുതൽ. അപ്പോൾ ഈ മുളക്, വറ്റൽ മുളക് കയ്യിൽ പുരട്ടിയിട്ടാണെന്ന് തോന്നുന്നു കൈ ചുട്ട് നിറാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേഗത്തിൽ നാരങ്ങ നീരൊക്കെ എടുത്ത് തേച്ചു. അങ്ങനെ ചെയ്താൽ ഭേദമാവാറുണ്ട്. പക്ഷേ ഇന്നത് ഭേദമായില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി ചന്ദനം എടുത്ത് ഉരച്ചങ്ങിട്ടു. ഒരു പരീക്ഷണം പോലെ ചെയ്തതാണ്. ഈ ഭാഗത്തായിരുന്നു ഭയങ്കര പുകച്ചിൽ. എന്തായാലും അത് തേച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പുകച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഇനി ബാക്കി എന്റെ കൈയിന്റെ ഭാഗത്തൊക്കെ ഒന്ന് തേക്കാൻ പോകണം കേട്ടോ. ഗൈസ്, ഞാൻ ഈ ഉള്ളം കയ്യിൽ ചന്ദനമൊക്കെ തേച്ചുവെങ്കിലും നമ്മൾ ഈ പുറത്ത് തേച്ച പോലെ നീറ്റൽ മാറിയില്ല കേട്ടോ. പുറത്തെ സ്കിന്നിൽ ചന്ദനം വളരെ എഫക്റ്റീവായിരുന്നു. അതൊരു 10 മിനിറ്റ് അങ്ങനെ വെച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് നീറ്റൽ മാറി. നീറ്റലും പുകച്ചിലും ഒക്കെ ഉണ്ടായിരുന്നത് മാറി. പക്ഷേ ഉള്ളം കയ്യിലത് മാറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നാരങ്ങ നല്ല ഫ്രഷായൊരു നാരങ്ങ ഉണ്ടായിരുന്നു, അതിനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നീര് ആക്കി സ്ക്രബ് ചെയ്തു. ഉള്ളം കയ്യിൽ സ്ക്രബ് ചെയ്തു. ഉള്ളം കയ്യിലും അതുപോലെ ഈ വിരലിലും ഒക്കെ നന്നായി സ്ക്രബ് ചെയ്തു. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോൾ അത് മാറി. പക്ഷേ ഇത് ഇവിടെ ചെയ്തപ്പോൾ എനിക്കത് അത്ര എഫക്റ്റായിട്ട് തോന്നിയില്ല, നീറ്റലൊന്നും മാറിയില്ല. പക്ഷേ ചന്ദനം എഫക്റ്റായിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, സ്കിന്നിന്റെ പുറത്താണെങ്കിൽ നമുക്ക് ചന്ദനം തേക്കാം, ഇങ്ങനെ ഉള്ളം കയ്യിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റം കിട്ടണമെങ്കിൽ നാരങ്ങാ നീര്, അതായത് മുളകിന്റെയൊക്കെ ചുട്ട് നീറ്റമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പൊള്ളിയതല്ല, പൊള്ളിയതിന് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ചന്ദനം ഇടാം. ചന്ദനം ഇട്ട് കഴിഞ്ഞാൽ ചന്ദനം തണുപ്പാണല്ലോ. അപ്പോൾ പൊള്ളി ഇപ്പോൾ എന്തെങ്കിലും ചൂടുവെള്ളമൊക്കെ വീണ് പൊള്ളിയാലും ചന്ദനം തേച്ചാൽ ആ ചൂട് മുഴുവൻ ചന്ദനം വലിച്ചെടുത്തോളും. അപ്പോൾ അത് കുഴപ്പമില്ല. പക്ഷെ നാരങ്ങയുടെ നീര് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ചൂടിന്. കാരണം ഇതൊരു ആസിഡ് പോലെ ഉള്ളതല്ലേ, സിട്രിക് ആസിഡ് ആണല്ലോ അല്ലേ? ആയിരിക്കും, അതെ സിട്രിക് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് പൊള്ളിയ ഭാഗത്ത് പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മുളകിന്റെ നീറ്റലിന് ഇത്, അത് മുള്ളൻ കയ്യിലൊക്കെ ആണെങ്കിൽ ഈ സാധനം ബെസ്റ്റാണ്, നാരങ്ങയുടെ നീര്. പുറത്താണെങ്കിൽ ചന്ദനം. ഓക്കെ, ഇതറിയാത്തവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. ഓക്കെ, ടാറ്റാ.